എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നവ്യയും നയനയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പായസം കുടിച്ചോണ്ട് രണ്ടുപേരും സംസാരിക്കുന്നത്. ഈ സമയത്ത് നയന ചോദിച്ചു, അല്ല പായസത്തിന് കുഴപ്പമൊന്നുമില്ല അല്ല എന്ന് ചോദിക്കുകയാണ്. എവിടെ എന്തോ കുഴപ്പം? നല്ല പായസോ, നല്ല അടിപൊളി പായസം. എന്നാൽ നീ ഉണ്ടാക്കുന്ന പായസത്തിന് ടേസ്റ്റ് ഒന്ന് പറയാതിരിക്കാൻ വയ്യെന്ന് പറയണം. അല്ല മധുരം കൂടിയിട്ടൊന്നുമില്ലല്ലോ. ഏ മധുരം കൂടി പോയിട്ടൊന്നുമില്ല, കൃത്യമായിട്ടുള്ള മധുരമാന്ന് പറയണം. പിന്നീട് നയന പറഞ്ഞു, എന്തായാലും ഇന്ന് മലയ്ക്ക് വേണ്ടിയിട്ട് മാലയിട്ടവർ വരുമ്പം അവർക്ക് എന്തെങ്കിലും മധുരം കൊടുക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തയ്യാറാക്കിയെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, ഇവിടെ അഭിമാല ഇടുന്നുണ്ട്, എങ്ങനെയായി തീരുമെന്നറിയത്തില്ല. അവൻ ഇനിയെങ്കിലും ഒന്ന് നന്നായി മതിയായിരുന്നു. അല്ല നന്നാവുന്നുള്ള പ്രതീക്ഷയൊക്കെ എനിക്ക് വളരെ കുറവാ, അവന്റെ സ്വഭാവമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ലെന്ന് പറയാണ്. ആ സമയത്ത് പതുക്കെ വന്നിട്ട് അനാമികനെ അകത്തേക്ക് നോക്കുക. കൊള്ളാം, രണ്ടുപേരും പായസം കുടിക്കണത് നന്നായിട്ട് നിങ്ങൾ തട്ടിക്കോ, നിങ്ങൾക്കിട്ടുള്ള പണി ഇപ്പൊ തന്നെ കിട്ടും എന്നും പറഞ്ഞിട്ട് അനാമിക നേരെ സിറ്റ് ഔട്ടിലേക്ക് പോവാണ്. ആ സമയം സിറ്റ് ഔട്ടിലിരുന്ന് വേണു രേവതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേണു പറഞ്ഞു, ആ ആ ജലജ നമ്മുടെ കൂടെ ഉള്ള നമുക്കൊരു ബലം തന്നെയാന്ന് പറയാണ്. ഇങ്ങനെ കുടുംബത്തിൽ ഓരോരുത്തരുള്ളത് നല്ലതാ, അതുകൊണ്ട് എന്താ നമുക്ക് സഹായമാകുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേവതി പറഞ്ഞു, ആ അവരുള്ള സഹായം തന്നെയാ, പക്ഷേങ്കിലേ അവരെന്താ ഇങ്ങനെ കാണിക്കുന്നറിയോ, അവർ ഈ കുടുംബത്തിലെ ആളല്ലെന്ന് പറയാണ്. ഏ കുടുംബത്തിലെ ആരുമല്ലേ? അതേന്നെ, അവരെ ഇവിടുത്തെ മൂർത്തി സാർ ദത്തെടുത്താന്ന് പറയണ. ഓ വെറുതെ അല്ല അവരിങ്ങനെയൊക്കെ നമ്മളോടൊപ്പം ഒട്ടിച്ചേർന്ന് നിൽക്കുന്നേ, അല്ലെങ്കിൽ ഈ തറവാടിന്റെ ഗുണമല്ലേ കാണിക്കുള്ളൂ എന്ന് പറയണം. ആ സമയത്ത് രേവതി പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും അവരങ്ങനെ ആയതുകൊണ്ട് നമുക്കല്ലേ ഗുണമിരിക്കുന്നേ, അവരെന്താണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നോണ്ട് നമുക്കതുകൊണ്ട് ലാഭം ഉണ്ടാകത്തുള്ളൂ, നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ അനാമിക അങ്ങോട്ട് വന്നു. അനാമിക വന്നിട്ട് പറഞ്ഞു, അതെ അവറ്റകൾ രണ്ടെണ്ണം നന്നായിട്ട് പായസം കുടിക്കുന്നുണ്ടെന്ന് പറയാണ്. ആ കുടിക്കട്ടെ കുടിക്കട്ടെ, കുടിച്ച് കഴിയുമ്പോ കുറച്ച് കഴിയുമ്പോ കാര്യങ്ങളൊക്കെ അറിയാം എന്ന് പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് വേണുവിന്റെ മനസ്സിലൊരു ഗുളുഗുളു. പെട്ടെന്ന് വേണിച്ചു, എന്റെ വയറ്റിൽ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടല്ലോ, എന്തോ വയറ്റിനകത്തോട് ഉരുണ്ട് കയറുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. മോളെ ആ പായസത്തിനകത്ത് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, എന്ത് കുഴപ്പച്ചാ? ഞാന് പായസത്തിനകത്ത് വേറെ പായസം എടുത്ത് മാറ്റി വെച്ചിട്ട് അതല്ലേ എടുത്തോണ്ട് വന്നേന്ന് ചോദിക്കണം. ഓ അങ്ങനെ അങ്ങനെ പറഞ്ഞോണ്ടിരിക്കണ സമയത്ത് രേവതി പറഞ്ഞു, എനിക്കും വയറിനകത്ത് എന്തോ ഒരു പ്രശ്നം പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. അപ്പൊ പിന്നെ അനാമയ്ക്കും തോന്നുന്നു തന്റെ വയറിനകത്ത് എന്തൊരു പ്രശ്നമുണ്ടെന്ന്. മൂന്ന് പേരും കൂടെ മൂന്ന് വഴിക്ക് ഓടുവാണ്. ആ സമയം ജലജയാണെങ്കിലോ ജലജയ്ക്കാണോ വയറുവേദന പിടിച്ചിട്ട് ജലജ ഓടുവാണ്. ജലജയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ ജലജ എന്ത് ചെയ്യുക, ഓടിക്കേറി മുകളിലേക്ക് വന്നു. മുകളിലേക്ക് വന്ന് നവ്യയുടെയൊക്കെ ബാത്റൂമിൽ വന്നപ്പോ നവ്യ ബാത്റൂമിനകത്ത് മനഃപൂർവ്വം കയറി ഇരിക്കുക. ഇതിനകത്ത് ആളുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉണ്ട്, ഇതിനകത്ത് ആളുണ്ട്, നീ ഇന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ പറയണ. അതെങ്ങനെയാ അമ്മ ഇറങ്ങണേ? അമ്മ എന്താ ഇങ്ങോട്ട് വന്നേ? താഴത്തേക്ക് ബാത്റൂമില്ലേ നിൽക്കും. അയ്യോ അവിടെയൊക്കെ ഇതേ ആ അനാമിക മോളുടെ അച്ഛനും അമ്മയൊക്കെ കയറിയിരിക്കുമെന്ന് പറയണം. ആകെപ്പാടെ പെട്ട് നിൽക്കുക, നീ ഇങ്ങോട്ട് ഇറങ്ങാൻ പറയണം. നവ്യ ഒരു പുഞ്ചിരിയൊക്കെ ചിരിച്ച് നവ്യ ഇങ്ങനെ അകത്ത് തന്നെ ഇരിക്കുവാണ്. ഈ സമയം ജലജയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീടാണെങ്കിൽ വേണു വയറും തിരുമ്മിക്കൊണ്ട് മുകളിലേക്ക് കയറി ഓടി വരുവാണ്. ഓടി വന്ന് ബാത്റൂമിനോടൊക്കെ പോയി മുട്ടി. മുട്ടിക്കഴിഞ്ഞപ്പത്തേനും അതൊന്നും രേവതി ചോദിച്ചു, എന്താ എന്താ നീ ആരാന്ന് ചോദിക്കണം. അയ്യോ ഞാനാ വേണു, നീ ഇന്നെങ്ങോട്ട് ഇറങ്ങിക്കേ. എന്റെ വേണുവേട്ട എവിടെ അതിനേക്കാളും പിടിവിട്ടിരിക്കുക മനുഷ്യനെ. അപ്പോഴാണ് വേണുവേട്ടൻ ഇങ്ങോട്ട് ഒന്ന് പൊക്കിയെന്ന് പറയണം. വേണുവേട്ടൻ അപ്പുറം എവിടെയെങ്കിലും പോകാൻ പറയണം. പിന്നെ അപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട് എന്ന് പറയണം. പിന്നെ പിന്നെ ഒന്ന് പോ വേണുവേട്ടാന്ന് പറഞ്ഞിട്ട് രേവതി എഴുന്നേക്കാനായിട്ട് കൂട്ടാക്കില്ല. അങ്ങനെ നാല് പേര് നന്നായിട്ട് മടുത്തു. ബാത്റൂമിൽ പോയി ബാത്റൂമിൽ പോയി ഒരു പരുവായി. അവസാനം സഹിയിട്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി അനാമികയ്ക്ക്. അനാമികയാണ് വല്ലാത്ത അവസ്ഥ നിൽക്കുമ്പോഴത്തേനും വേണു വന്നിട്ട് ചോദിച്ചു, എന്ത് പരിപാടിയാ മോളെ കാണിച്ചെന്ന് ചോദിക്കണം. എന്ത് അല്ല ഇതെന്താ ഇങ്ങനെ? എൻ്റെ അച്ഛ എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചെന്നുള്ള കാര്യം. ദേ എനിക്ക് തോന്നുന്നു നിനക്ക് പണി കിട്ടി, നിനക്ക് പണി കിട്ടിയെന്ന് തോന്നേ. കാരണം ആരെങ്കിലും കണ്ടു കാണുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോ അനാ പറഞ്ഞു, എനിക്കറിയത്തില്ല അച്ഛൻ എന്താണ് എന്ത് കുന്തറായി മേടിച്ചോണ്ട് വന്നേ. ഈ കാരണം എന്റെ പൊന്നെ മനുഷ്യന് സമാധാനമില്ല. ഇച്ചിരി വീര്യം കുറഞ്ഞ സാധനം മേടിക്കണ്ടായിരുന്നോ? ഇത്ര വീര്യം കൂടിയത് മേടിച്ചോണ്ട് ആരാ പറഞ്ഞത്? ഇത് കേട്ടപ്പോ വേണു പറഞ്ഞു, അവളെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചതും പോരാ, ഇനി എന്റെ തല്ലിലേക്ക് കയറി കടിച്ചോളാൻ പറയാണ്. ആ സമയം നവ്യ ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുവാണ് ഇതൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ട്. അപ്പൊ നയന അങ്ങോട്ട് വന്നു. നയന വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ചേച്ചി എന്താ ചിരിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കണം. എങ്ങനെ ചിരിക്കായിരിക്കും എന്ന് പറയണ. അതെന്താ നല്ല എട്ടിന്റെ പണിയല്ലേ കൊടുത്തിരിക്കുന്നത്, നീ കാണുന്നില്ലേ അവർ കിടന്ന് എട്ടോട്ട് ഓടുന്നേ? ആ കാണുന്നുണ്ട്, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, കുറെ സമയമായിട്ട് എല്ലാരും കിടന്ന് ഓടുന്നുണ്ടെന്ന് പറയണം. ഈ സമയം മൂർത്തി മുത്തശ്ശന്റെ മുത്തശ്ശന്റെ മുറിയിലേക്ക് ജലജ ഓടിക്കേറി ചെല്ലുവാണ്. ഓടിക്കേറി ചെന്നിട്ട് നേരെ ബാത്റൂമിൽ ലക്ഷ്യമാക്കി ഓടുവാണ്. ഇവൾക്ക് ഇതെന്ത് പറ്റിയത്? ആ മുത്തശ്ശനും മുത്തശ്ശനും കൂടെ പായസം കുടിച്ചോണ്ടിരിക്കുക. മുത്തശ്ശൻ പറഞ്ഞു, നല്ല പായസം നയനമോൾ ഉണ്ടാക്കിയിരിക്കുന്നത്, എന്ത് ടേസ്റ്റ് അല്ലേ? ഇതേടെ മുത്തശ്ശി പറഞ്ഞു, അതല്ലേ ഞാൻ പറഞ്ഞ അമ്പലപ്പുഴ പായ പാൽപ്പായസം എന്ന് പറഞ്ഞത്, അതുപോലെ നല്ല ടേസ്റ്റ് അല്ലേ മോളുണ്ടാക്കണേന്ന് പറയാണ്. ഇത്രയും നല്ല പായസം ഉണ്ടാക്കി വെച്ചിട്ട് ഇതൊക്കെ ജലജ കുടിച്ചോ ആവോ? ഹാ അവള് ചിലപ്പോ ഇതൊന്നും ആയിരിക്കല്ല കഴിച്ചത്, വേറെ എന്തെങ്കിലും എടുത്ത് കഴിച്ചു കാണും, അവളുടെ വയറ് കേടാക്കി കാണും, അതല്ലേ അവളീ കിടന്ന് നെട്ടോട്ട് ഓടുന്നേന്ന് പറഞ്ഞിട്ട് അവരിരുന്ന് ചിരിക്കുകയാണ്. ഈ സമയം നവ്യയുടെ ചിരി കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്കൊരു സംശയം, നയനേച്ചി എന്തിനാ ചിരി, നവ്യേച്ചി എന്തിനാ ചിരിക്കണേന്നുള്ളത്. അല്ല നവ്യേച്ചി എന്തിനാ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിക്കും. എങ്ങനെ ചിരിക്കായിരിക്കും, ചിരിക്കേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല അതിനിവിടെ എന്താ സംഭവിച്ചേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ലെന്ന് പറയും. നീ കണ്ടല്ലേ താഴെ എല്ലാരും കൂടെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാതെ കിടന്ന് ഓടുന്നേ കണ്ടു. അതിനിപ്പം അല്ല, നവ്യേച്ചി എന്തേലും പണി കൊടുത്തോന്ന് ചോദിക്കണം. കൊടുത്തു കൊടുത്തു, നല്ല ഒന്നാം തരം പണി കൊടുത്തെന്ന് പറയണേ. ഏ പണി കൊടുത്തോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണേ. അപ്പോഴാണ് നവ്യ ആ കാര്യം പറയണേ. നവ്യ പറഞ്ഞു, ഹും അത് അനാമികയുടെ അച്ഛൻ ഇങ്ങോട്ട് വന്നപ്പോ എനിക്ക് ചില സംശയങ്ങളൊക്കെ തോന്നിട്ടുണ്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു കാര്യമില്ലാതെ അങ്ങേര് ഇങ്ങോട്ട് വരത്തില്ല പെട്ടെന്ന് തന്നെ. പിന്നീടാണ് ഞാൻ ആ കാര്യം ഇങ്ങോട്ട് കാണുന്നത്. ഞാൻ ആ അടുക്കളയുടെ പോകുമ്പോ പെട്ടെന്ന് തന്നെ ആ കാഴ്ച കണ്ടത്, അനാമിക അവളുടെ അമ്മയും കൂടെ പായസത്തിനകത്തേക്ക് സാധനം കലക്കുന്നത്. പിന്നീട് അവരങ്ങനെ കുറച്ച് പായസം കോരി അനാമിക മാറ്റി വെക്കുന്നത്. അപ്പൊ തന്നെ എനിക്ക് കാര്യങ്ങൾ കിടപ്പ് മനസ്സിലായിരുന്നു. പിന്നീട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ആ പായസം മാറ്റി വെച്ച് പായസം എടുത്തിട്ട് വേറൊരു ബൗളിനകത്തേക്ക് ആ പൊടി കലക്കിയ പായസം എടുത്ത് അവളും കൂടെ വെച്ചു. അങ്ങനെ ആ പൊടി കലക്കാത്ത പായസമാണ് എടുത്ത പാത്രത്തിനകത്ത് വെച്ച്. അങ്ങനെ പാത്രങ്ങൾ തമ്മിൽ മാറ്റിയൊക്കെ വെച്ചു, സംഗതി സെറ്റപ്പാക്കി വെച്ചെന്ന് പറയണം. ഇത് കേട്ടതും നയന പറഞ്ഞു, കൊള്ളാലോ അവറ്റകള്, എന്നാലും ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഹും എന്റെ വയറ്റിൽ വരുന്ന കുഞ്ഞിനെയും കൂടെ ഇല്ലാതാക്കാനായിട്ടാ അവൾമാർ ശ്രമിച്ച, അറിയാവോ? അത് മാത്രമല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും ഇവിടെ ഉണ്ടല്ലോ, പ്രായമായവരാ, അവരൊക്കെ ഇത് കുടിച്ചു കഴിഞ്ഞിട്ട് എന്ത് സംഭവിക്കാം? എന്നിട്ടാണ് ഒരു നാണോ മാനോ ഇല്ലാതെ ഒരു മനസാക്ഷി പോലെ അല്ല ഇല്ലാതെ അവറ്റകൾ ഇങ്ങനെ ചെയ്തേ. അവറ്റകൾ എപ്പോ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നയന പറഞ്ഞു, നമ്മൾ എങ്ങനെ ഇത് വിശ്വ വിശ്വസിച്ചിനി ഇവിടെ താമസിക്കുന്നു അറിയാം, സൂക്ഷിക്കണം. എനിക്ക് തോന്നുന്നേ ഇവിടെ എല്ലാരും പറയുമല്ലോ നമ്മളാണ് മുഖം മറിച്ച് ഇങ്ങോട്ട് കയറി വന്ന ആൾക്കാരെന്ന്. പക്ഷെ എനിക്ക് അതിനേക്കാളും വലിയ വിഷവത്തകളാ നയനെ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നു പറയണം. എനിക്കും അത് തോന്നുന്നുണ്ട് ചേച്ചി എന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ഓർത്തു നോക്കിയേ, ആ സ്വർണ്ണം ഒന്ന് മോഷണം പോയി. ഈ പ്രശ്നത്തിനെല്ലാം പിന്നിൽ ഇവരാന്നാ തോന്നുന്നേ. സ്വർണം മോഷണം മോഷ്ടിച്ചോണ്ട് പോയത് അനാമികയുടെ അച്ഛനും അമ്മയാന്ന് തോന്നുന്നെന്ന് നയന പറയാണ്. ഇത് കേട്ട നവ്യ പറഞ്ഞു, എനിക്കും ചില സംശയങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇവറ്റകൾ ഇമാതിരി പണി ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നേ ഇവന്മാര് ഇവര് പേരും കള്ളനും കള്ളിയൊക്കെയാന്ന് തോന്നിയെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നവ്യ ചോദിച്ചു, അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല, ഒരു കാറ് കൊണ്ടുവന്നായിരുന്നല്ലോ, പിന്നെ അത് തിരിച്ചു കൊണ്ടിട്ട് ഇത് ഇതുവരെയായിട്ട് ഇവിടെ കൊണ്ട് നിട്ടോന്ന് ചോദിക്കണം. അതിപ്പോ രജിസ്ട്രേഷൻ നടത്താനെങ്ങാണ്ട് കൊണ്ടായെന്നല്ല അവര് പറയണേ. മണ്ണാങ്കട്ട, അങ്ങനെ എന്തേലും ഇവിടെ കൊണ്ടുവന്നേണ്ട സമയം കഴിഞ്ഞു. എനിക്ക് തോന്നുന്ന വല്ല റെന്റിനും എടുത്തിട്ട് കാറ് കൊണ്ടുവന്ന് കാണിച്ചായിരിക്കും. എന്നിട്ട് അവരെ പൊങ്ങച്ചം കാണിച്ചു കഴിയുമ്പോ അങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോയി. അതിനാണ് ചാൻസ് എന്ന് നവ്യ പറയണം. ഇത് കേട്ടാ നവ്യൻ നയന ചോദിച്ചു, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോന്ന് ചോദിക്കണം. ചെയ്യാൻ പറ്റുമോന്നോ? അതും അതിനപ്പുറത്തും ചെയ്യാൻ പറ്റുമെന്ന് പറയണം. എന്താണെങ്കിലും ഇതങ്ങനെ വെറുതെ വിടണ്ടാന്ന് പറയണം. ഒരു പണി തന്നെ കൊടുക്കണമെന്ന് പറയണം. കൃത്യസമയത്ത് ഞാൻ തന്നെ ഞാൻ കണ്ടോണ്ടല്ലേ, എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു ഇവരെ, അതുകൊണ്ടല്ലേ ഈ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് കയറി വരുവാണ്. ജലജ വന്നപ്പോ നവ്യ ചോദിച്ചു, ഉം എന്ത് പറ്റി, ഭയങ്കര നെട്ടോട്ടമാണല്ലോ എന്ന് ചോദിക്കാം. ദേ എനിക്കറിയാം നീ എന്തോ ഒരു പണി ചെയ്തിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടിയല്ലേ പണി ചെയ്തേ, എന്ത് പണി, നിങ്ങൾ എന്തേലും ചതി ചെയ്തെന്ന് ചോദിക്കുക. ആഹാ അതെ, ചതി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങക്ക് എന്താന്ന് ചോദിക്കും. നല്ല ഓട്ടമായിരുന്നല്ലോ, ഇമ്മാതിരി ഓടുവാണെങ്കിൽ നിനക്ക് മിക്കവാറും ഒളിമ്പിക്സിൽ ഒരു മെഡൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറയണേ. ജലജ നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ടോ എന്ന് പറയണേ. എന്ത്, നിങ്ങളൊന്നും ചെയ്യാനായിട്ട് പോകുന്നില്ല. ദേ പായസത്തിനകത്ത് നിങ്ങൾ എന്താ കളിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്കിട്ട് മനഃപൂർവ്വം പണി തന്നാന്ന്. ഞങ്ങൾക്ക് മാത്രമല്ല ആ അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പണി കൊടുത്തിട്ടുണ്ടെന്ന് പറയലേ പണി കൊടുത്തിട്ടുണ്ടെന്ന് പറയാ അല്ലേന്ന് പറയാണ്. ഇത് കേട്ടത് നവ്യ പറഞ്ഞു, അതെ പണി കൊടുത്താ ഞാൻ തന്നെ പണി കൊടുത്ത, എന്തേലും പ്രശ്നമുണ്ടോ? ഉണ്ടെങ്കിൽ പോയി കേസ് കൊടുക്ക്, എന്താന്ന് ചെയ്യാൻ പറയണം. ജലജ പറഞ്ഞത് അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. പിന്നെ പിന്നെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല പോലും. ഇത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, നിങ്ങൾ ചെയ്തോളാം നവ്യ വെല്ലുവിളിക്കുകയാണ്. നവ്യ പറഞ്ഞു, അതെ നിങ്ങൾക്കൊരു വിചാരമുണ്ട്, നിങ്ങൾക്ക് മാത്രം എല്ലാം പറ്റുള്ളൂന്ന്, ഇപ്പം മനസ്സിലായില്ലേ താൻ കുഴിച്ച കുഴിയെ താൻ തന്നെയെന്ന് എന്ന് പറഞ്ഞൊരു അവസ്ഥയായില്ലേന്ന് ചോദിക്കുകയാണ്. ജലജയ്ക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. ഈ സമയം നവ്യ അങ്ങോട്ട് പുറത്തേക്ക് പോവാണ്. അപ്പൊ നയന ഇങ്ങനെ നിന്നപ്പോ തന്നെ നയനോട് പറഞ്ഞു, നീയൊക്കെ കൂടി കാണിച്ച പരിപാടിയല്ലേന്ന് ചോദിക്കും. നയന പറഞ്ഞു, അതെ ഞങ്ങൾ എന്തായാലും കാണിച്ച പരിപാടിയല്ല, ആരാണ് ചതിക്കുഴി ഒരുക്കിയത് അവർക്കിട്ട് തന്നെ പണി കിട്ടിയെന്ന് പറയാണ്. പിന്നീട് ഇങ്ങനെ നവ്യ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആസ്വദിച്ചിരിക്കേണ്ട സമയത്താണ് അനാമയോടെ അങ്ങോട്ട് പോകുന്നത്. അനാമയെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ഇങ്ങനെ കാലുമേ കാലക്കേറ്റി ഇങ്ങനെ ആസ്വദിച്ചിരിക്കുക. അവളിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, അവളുടെ ഒരു സ്വഭാവം, ഇവളെല്ലാം കൂടെ ഞാൻ തോന്നുന്ന പണി തന്നെ. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ ചോദിച്ചു, എന്ത് പറ്റിയ അനാമികെ, നല്ല ഓട്ടമായിരുന്നല്ലോ എന്ന് പറയണം. എനിക്കറിയാം ആ പായസത്തിനകത്ത് നീ നിന്റെ അനിയത്തി എന്തോ കലക്കി അത് തന്നതല്ലേന്ന് ചോദിക്കും. അതെ തന്നതാണ്, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കും. എടി മര്യാദയ്ക്കിരുന്നോ, ഞാൻ പറഞ്ഞേക്കാട്ടോ, ഇന്ന് എല്ലാരും കൂടെ ഇങ്ങോട്ട് വരട്ടെ, നിനക്കിട്ടൊക്കെ ഞാൻ വെച്ചിട്ടാണ് അനാമിക പറയണം. ആണോ? അതെ എല്ലാരും കൂടെ വന്നാൽ ഞങ്ങളിപ്പോ കടുകിനകത്ത് കയറ്റുമായിരിക്കും. കേറ്റട്ടെ, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നീ എന്തേലും കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് കണ്ട് വെറുതെ ഇരിക്കുന്നോ? ഇത് കേട്ടാൻ പറഞ്ഞു, പായസത്തിനകത്ത് നീ അല്ലടി എന്തോ കലക്കിയെന്ന് നവ്യോട് ചോദിക്കുക. അത് ഞാൻ തന്നെയാ. നീയേ സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്, നീ നിന്റെ അമ്മയും കൂടെ എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായെന്ന് പറയണം. അത് കേട്ട അനാമിക ഒന്ന് ഞെട്ടി. പക്ഷെ വിട്ടുകൊടുക്കാനായിട്ട് ഒരുങ്ങില്ല. അനാമിക പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇന്ന് എല്ലാവരും ഞാൻ പറയും ഈ കാര്യത്തെക്കുറിച്ച്. ഇവിടെ എല്ലാവരും വയറ് കേടാക്കിയ നീയാന്നുള്ള കാര്യം നീ ചെന്ന് പറ. ഇനി പറഞ്ഞതിന് പറ്റിയില്ലെങ്കിൽ നീ അവിടെ കേസ് കൊടുക്ക്, എന്താ സംഭവിക്കുക നമുക്ക് അറിയാലോ എന്ന് പറയണം. നിനക്ക് ഇത്ര അഹങ്കാരമല്ലെന്ന് നവ്യയോട് ചോദിക്കണം. അതെ എനിക്ക് ഇത്ര അഹങ്കാരം തന്നെയാ, അതിന് നിനക്കെന്താ കുഴപ്പമിരിക്കണേ? അതെ മനുഷ്യനാണ് കുറച്ചൊക്കെ ഒരു ഉളുപ്പും നാണമൊക്കെ വേണം, ഇത്ര തരം താഴാൻ പാടില്ലെന്ന് പറയണം അനാമികയോട്. എന്തൊക്കെയായിരുന്നു നിന്റെ ആനമയിലൊട്ടകം മലപ്പുറം കത്തി അമ്പും വില്ലും, നിനക്കിട്ടൊക്കെ നല്ല പണി തന്നെ കിട്ടിയിരിക്കുന്നു പറയണം. അനാമിക പറഞ്ഞു, കണ്ടോടി നിന്നെ ഇവിടെ ഞാൻ പായിക്കുന്നു പറയണം, നമുക്ക് കാണാം ആരാരെയാ പായിക്കാൻ പോകുന്നെന്നും പറഞ്ഞിട്ട് നവ്യ മൈൻഡ് ചെയ്യാൻ നവ്യ അങ്ങോട്ട് ഇരിക്കുകയാണ്. അവസാനം അനാമിക നവ്യയുടെ മുന്നേ അടിയറോ പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ടു പോവാണ്. കാരണം അധിക സമയം നിൽക്കാനായിട്ട് പറ്റത്തില്ല, നിന്ന് കഴിയുമ്പോഴത്തേക്കും വയറ്റിൽ നിന്ന് ഉരുണ്ട് കയറ്റം അങ്ങോട്ട് തുടങ്ങും. അങ്ങനെ ഇരിക്കണ നവ്യ ഇരിക്കണ സമയത്താണ് നവ്യയുടെ ഫോണിലേക്ക് നന്ദുവിന്റെ കോള് വരുന്നത്. അയ്യോ ചിലപ്പോ ഇനി അവര് പോയതിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ കുറച്ച് കോൾ എടുക്കുവാണ്. എന്താ നന്ദുട്ടാ എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അല്ല നയനേച്ചി ഇതിനായിട്ട് വിളിച്ചിട്ടില്ല, നയനേച്ചിയൊക്കെ രാവിലെ പോയി കാണൂല്ലേ? ഇത് കേട്ടെന്ന് നവ്യൊന്നും മിണ്ടിയില്ല. ഓ നവ്യേച്ചി എങ്ങനെ അറിയാനാ, നവ്യേച്ചി എഴുന്നേറ്റ് വരുമ്പോ ഉച്ചയാവൂലേ, അതുകൊണ്ട് കണ്ടു കാണത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഇവളോട് എന്താ മറുപടി പറയണ്ടേ? പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് എന്താ ഇവൾക്ക് മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഓർത്തോണ്ട് നവ്യ പറഞ്ഞു, അത് പിന്നെ ഞാൻ ആ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നവ്യേച്ചി താമസിച്ചെത്തിയെന്ന്. പിന്നെ നവ്യേച്ചിക്കൊരു വിഷമം കൂടെ കാണുമായിരിക്കില്ലേ, എനിക്കറിയാം അഭിയുടെ നവ്യേച്ചി ഇങ്ങനെ പുറത്തൊന്നും കൊണ്ടാത്തന്നെ ബുദ്ധിമുട്ടില്ലേ, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നവ്യ അത് പിന്നെ നന്ദുട്ടാ ഞാൻ എനിക്ക് മനസ്സിലായി നവ്യേച്ചി എല്ലാം മാറൂന്നേ, ദേ നവ്യേച്ചിക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പറയണം, അധികം വൈകാതെ അങ്ങനെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ടി വേണം. നവ്യക്ക് വല്ലാത്ത സങ്കടം വന്നു. ആ സമയം ഗോവിന്ദൻ അങ്ങോട്ട് വന്നു. ഗോവിന്ദൻ വന്നിട്ട് ചോദിച്ചു, എന്താ എന്നാ എന്നിട്ട് നീ ആരെയാ വിളിച്ചേ? ഞാൻ നവ്യേച്ചനെ വിളിച്ചായിരുന്നു. അല്ല നയനേച്ചി ആദർശേട്ടനോട് ഹണിമൂൺ ട്രിപ്പ് പോയെന്നറിയാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടതും ഗോവിന്ദൻ പറഞ്ഞു, വൈകിയാണെങ്കിലും എന്റെ നയനമോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടായി, ഇനി അതുപോലെ തന്നെ നവ്യക്കൂടെ ഉണ്ടായാൽ മതിയായിരുന്നു പറയണം. നന്ദു പറഞ്ഞു, അത് ശരിയാ, നവ്യേച്ചിയുടെ പണ്ടത്തെ സ്വഭാവം വെച്ചാണെങ്കിൽ ആർക്കും ഏഴ് അയലക്കത്ത് പോലെ അടുക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നല്ല സ്വഭാവമായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കുഞ്ഞും കൂടെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാടെ ആ സ്വഭാവത്തിന് ചിലപ്പോൾ മാറ്റം വരുമായിരിക്കും എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഞാൻ ഗോവിന്ദൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, അവരുടെ കാര്യങ്ങളെല്ലാം ഓക്കെ, ഇനി ഇപ്പം എനിക്ക് നിന്റെ കാര്യം കൂടെ ശരിയാക്കണം, എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു വിവാഹം ആലോചിക്കണം, അങ്ങനെ നിന്നെ കൂടെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് പറയണം. ഇങ്ങനെ പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ല നന്ദു നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. പിന്നെ നമ്മൾ കാണാൻ പോകുന്ന ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിരിക്കും. കാരണം അനാമിക്കും രേവതിക്കും ഒക്കെ നല്ല വേറെ നല്ല എട്ടിന്റെ പണിയും കൂടെ കിട്ടുന്നുണ്ട്. അതിന്റെ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.